Live news Pudukad.
ഇന്നലെ ഒരു പത്ത് മണിയോട് കൂടിയാണ് ഇവിടെ പ്രജ്യോതിയുടെ അടുത്തുള്ള റബ്ബറും തോട്ടത്തിനടുത്തുള്ള കാലിപ്പറമ്പ് അതിൽ തീപിടുത്തത്തിനെ കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും ഫയർഫോഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഫയർഫോഴ്സ് വന്നിട്ട് തീ കെടുത്തി തീ കെടുത്തി പോയി. ഒരു പതിന പന്ത്രണ്ട് മണി പന്ത്രണ്ടരയ്ക്കും തീ കെടുത്തിയൊക്കെ പോയി. അപ്പോൾ ഇവിടെ ഇന്ന് ഒന്ന് വന്ന് നോക്കിയതാണ്, ഇവിടെ എന്താ സംഭവം, കത്തി കത്തിയൊരു സ്ഥലമാണല്ലോ, അപ്പോൾ ഇവിടെ എന്താണ് സംഭവം എന്നറിയാനായിട്ട് വന്ന് നോക്കിയതാണ്. അങ്ങനെ വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ കുറേ മുട്ടകൾ, അതായത് കത്തി കരിഞ്ഞ രീതിയിൽ കുറേ മുട്ടകൾ കണ്ടു. അപ്പോൾ അത് നോക്കി മലമ്പാമ്പെന്ന് സംശയം വന്നിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ അതിന് പുറത്തിങ്ങനെ ഒരു കുഞ്ഞ്, പുറത്തിങ്ങനെ തല നീട്ടൊരു കുഞ്ഞ് ചത്ത് കിടക്കുന്നത് കണ്ടു. കുറച്ച് അകലെയായിട്ട് ഒരു പത്തടി ഇരുപത് അടി അകലെയായിട്ട് ആ മലമ്പാമ്പ് ആ തീയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഇഴഞ്ഞു പോയതാണ്. ആ തൊട്ടടുത്ത് കിടന്നിട്ട് അതും അവിടെ കത്തി എറിഞ്ഞ് കിടക്കാണ്. ഒരു പന്ത്രണ്ടടി പതിമൂന്നടിയോളം നീളം ഈ മലമ്പാമ്പിനുണ്ടാവും. ഒരു പത്ത് പതിമൂന്ന് കിലോ തൂക്കം ഏകദേശം ഉണ്ടായിരിക്കാം. ഒരു നാ ഒരു നാ ഒരു ഇരുപത്തൊന്നോളം മുട്ട ഇപ്പോൾ ഇവിടെ കാണാനുണ്ട്. അവിടെ ഇരിക്കുകയായിരുന്നത്, ചുറ്റി കൂടി ഇരിക്കുകയായിരുന്നു. തീ പിടിച്ച് കഴിയുമ്പോൾ രക്ഷപ്പെടാൻ പറ്റിയില്ല. ആ മുട്ടയുടെ ഉള്ള കുഞ്ഞുങ്ങളും ആ പാമ്പടക്കം കരിഞ്ഞ് ചത്തുപോയി. ആ നാല് ദിവസം അഞ്ച് ദിവസത്തിനുള്ളിൽ ഏകദേശം കണ്ടു കഴിഞ്ഞ ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ ഈ പാമ്പ് കുഞ്ഞ് മുട്ട വിരിഞ്ഞ് പുറത്തേക്ക് വരണ്ടായിരുന്നു. അതേപോലെ കുറച്ച് ആമകൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ ജീവികളൊക്കെ ഇവിടെ ചത്ത് കിടക്കുന്നുണ്ട്.
നമ്മുടെ ഈ പുതുക്കാടിൻ്റെ പ്രദേശത്ത് തീപിടുത്തം ഉണ്ടായപ്പോൾ അത് ഗവൺമെൻറ് അവിടെ ഫയർഫോഴ്സ് വന്ന് കെടുത്തി. പക്ഷേ എന്ന് പറയുക, ജീവജാലങ്ങൾ ഒരുപാട് ചത്തൊടുങ്ങി. ഇപ്പോൾ നമ്മളിവിടെ വന്ന് നോക്കിയപ്പോൾ തന്നെ അറിയില്ലേ, പത്ത് ഇരുപത്തൊന്ന് മുട്ടകളും വലിയൊരു മലമ്പാമ്പും ചത്ത് കിടക്കുന്നതായി കാണുന്നു. അതുപോലെ ആമകൾ, അതുപോലെ ഒരുപാട് ജീവജാലങ്ങൾ ഈ ഒരു പ്രദേശത്ത് തീപിടുത്തം വന്നതിൻ്റെ ഫലമായി അവർ ചത്തൊടുങ്ങി.
Live news Pudukad.